ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് യൂട്യൂബ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇതിൻ്റെ തൊട്ട് മുന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ എടുത്തു, അതിനെങ്ങനെയാണ് നമ്മുടേതായ രീതിയിലൊന്ന് എഡിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ക്യാൻവ ഉപയോഗിച്ചിട്ട് എഡിറ്റ് ചെയ്യാം, ഇൻഷോട്ട് ഉപയോഗിച്ചിട്ട് എഡിറ്റ് ചെയ്യാം, യു കട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പുണ്ട്, അത് ഉപയോഗിച്ചിട്ട് എഡിറ്റ് ചെയ്യാം. ഏതാണോ നമുക്ക് കംഫർട്ടായിട്ട് തോന്നുന്നത് അതിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. സാധാരണ ഞാൻ എഡിറ്റ് ചെയ്യാറുള്ളത് ഇൻഷോട്ടിലാണ്. ഓക്കെ, ഇൻഷോട്ട് ആകുന്ന സമയത്ത് നമുക്കൊന്നും കൂടി ഒരു എളുപ്പമാണ് നമുക്കൊരു കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടായിട്ട് തോന്നുന്നത് അതിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ഒരു ഇൻഷോട്ട് ക്ലിക്ക് ചെയ്തു. പിന്നെ പലരും പറയുന്ന കാര്യമാണ്, ഇൻഷോട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഇൻഷോട്ട് എന്നുള്ള ആ ഒരു പേര് വരുന്നത് കൊണ്ട് അതിൽ ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു പേര് റിമൂവ് ചെയ്യുന്നതെന്നുള്ളതും ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു വീഡിയോ ആണല്ലേ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ ന്യൂ എന്നുണ്ടാകും. നമുക്ക് വേണ്ടുന്ന ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യാം. ഇവിടെ ആ ഒരു ടിക്കറ്റ് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പം എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ നമുക്കിതിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Canvas, music, sticker, text, filter, pipe, pre cut. നമുക്കിത് കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെന്താണ്, ഡിലീറ്റ് ചെയ്യാം, വോളിയം അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ആക്കാം, ബാക്ക്ഗ്രൗണ്ട് അതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് ക്രോപ്പ് ചെയ്യാം. അങ്ങനെ ഒരുപാട് തരം ഓപ്ഷൻസ് ഇതിലുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇൻഷോട്ട് എന്നുള്ള ആ ഒരു പേര് നമുക്ക് മാറ്റണം അല്ലേ. ഇവിടെയാണ് ഇൻഷോട്ട് എന്ന് എഴുതിയിരിക്കുന്നത് നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ഇവിടെ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ഒരു ഇൻറ്റു എന്നൊരു ചിഹ്നമുണ്ട് കേട്ടോ. ഇൻഷോട്ട് എന്നുള്ള പേര് വരുന്നവിടെ ചെറിയൊരു ഇൻറ്റു ചിഹ്നമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫ്രീ റിമൂവ് എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ആഡ് നമ്മൾ കണ്ടു കഴിയുന്ന സമയത്ത് ആ ഇൻഷോട്ട് എന്നുള്ളൊരു പേര് അത് റിമൂവായി പോയിക്കോളും. ഓക്കെ, നമ്മൾ ആ ആഡ് കണ്ടു കഴിഞ്ഞ സമയത്ത് നമുക്ക് ആ ഇൻഷോട്ട് എന്നുള്ള ആ ഒരു പേര് അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോയിൽ ഇതിപ്പോൾ ഇൻഷോട്ട് എന്നാണെന്നൊന്നും അവിടെ കാണിക്കത്തില്ല. ഇനി നമുക്കിതിനെ എഡിറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ നമുക്കൊന്നിങ്ങനെ നീക്കിയിട്ട് ഇവിടെ പ്രീ കട്ട് എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കാം. നമുക്ക് എവിടെ മുതലാണ് വേണ്ടുന്നത് അത് ജസ്റ്റ് ഒന്നിങ്ങോട്ട് ഇതാ, നമുക്ക് ഈ ഒരു പച്ച കളറ് കണ്ടോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കഴിഞ്ഞാൽ അത് നമുക്ക് കട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അവിടെ ട്രിം, കട്ട്, സ്പ്ലിറ്റ് എന്നൊക്കെ ഉണ്ടാകും. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എന്നത് ഓണായി വരുന്ന ആ ഒരു ഇതൊക്കെ അങ്ങ് കളഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ചെയ്യാം എന്നുള്ളതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത് എന്ന് തുടങ്ങി കുറച്ച് കാര്യങ്ങളാണ് ഇന്നൊരു വീഡിയോ കാണിക്കുന്നത്. ഓക്കെ.
ഓക്കെ, നമുക്ക് വേണ്ടുന്ന സ്ഥലത്ത് അത് സ്റ്റാർട്ടിങ് കൊണ്ടുവെക്കാം.
വീഡിയോയിലേക്ക് എല്ലാവർക്കും
നമുക്കതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യട്ടോ. നമുക്ക് സ്റ്റാർട്ടിങ് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ മുതലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ഓക്കെ, നമ്മൾ അത് കട്ട് നമുക്ക് എൻഡിങ്ങിലോ നമുക്ക് എവിടെയാണ് അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് അതൊക്കെ നോക്കിയിട്ട് ഇവിടെ ഈ ഒരു ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റാർട്ടിങ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിൽ
ഓക്കെ ഏട്ടാ, നമുക്ക് വേണ്ടുന്ന കട്ടിങ്ങും എഡിറ്റിങ്ങും ഒക്കെ അതിൽ മാറ്റാം. ഇപ്പം ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ മുകളിൽ കണ്ടോ നമ്മുടെ ചാർജർ, നമുക്ക് അതൊക്കെ കാണിക്കുന്നത്. അതൊക്കെ നമുക്കൊന്ന് ക്രോപ്പ് ചെയ്ത് കളയണമെങ്കിൽ ഇവിടെ നമുക്ക് ക്രോപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴോട്ടേക്ക് വലിച്ചു കൊടുക്കാൻ മതി. പിന്നെ കുറച്ച് ഇവിടുന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമുക്കിതിനെ ക്രോപ്പ് ചെയ്തെടുക്കാം. ആ ഒരു ടിക്കറ്റ് കൊടുക്കാം. ഇനി നമുക്ക് ചില സ്ഥലങ്ങൾ നമുക്കൊന്ന് ബ്ലറാക്കേണ്ടതായിട്ട് വരും അല്ലേ? നമ്മുടെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ എന്തെങ്കിലും ഇൻഫർമേഷനോ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പം നമ്മൾ അതിനൊന്നിങ്ങനെ ബ്ലറായിട്ട് കാണിക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിക്കർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ നമുക്ക് ക്യാപ്ഷൻസ് എന്നുണ്ടാകും, അതല്ല അതിൽ നമുക്ക് ഡീറ്റെയിൽ എന്നുണ്ടാകും. ആ സ്റ്റിക്കറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ എന്ന് പറഞ്ഞിട്ട് കണ്ടോ. അപ്പോൾ ഇവിടെ കണ്ടതാ, നമുക്കിപ്പോൾ ഇത്രയും ഭാഗം വേണ്ട, നമുക്കിതിങ്ങനെ ബ്ലറായിട്ടാണ് കാണിക്കേണ്ടതെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. എത്രത്തോളം വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് ഏത് പോർഷനാണ് ഇപ്പോൾ കാണാണ്ടിരിക്കേണ്ടത് എന്നതിനനുസരിച്ചിട്ട് നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, ആ സ്റ്റിക്കറിലാണ് നമ്മളത് ചെയ്യുന്നത്. കണ്ടോ, നമുക്ക് ഇത്രയും ഭാഗം ബ്ലറായിട്ടാണ് കാണിക്കണതെങ്കിൽ ഇതിനിങ്ങനെ സൂം ഇൻ ചെയ്യുകയോ സൂം ഔട്ട് ചെയ്യുകയോ ചെയ്തിട്ട് അത്രയും ഭാഗത്തേക്ക് ആക്കിയാൽ മതി. ഇനി നമുക്ക് വേണ്ടെങ്കിൽ ഈ ഒരു ഇൻഡുവിൽ ക്ലിക്ക് ചെയ്യാം, അത് പോയിക്കോളും. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടുന്ന രീതിയിൽ നമുക്ക് സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിനി എന്തെങ്കിലും ആരോ മാർക്സൊക്കെ നമുക്ക് കൊണ്ടുവെക്കണം. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യാനാണ് പറയുന്നതെങ്കിൽ നമുക്കിപ്പോൾ നമ്മളൊരു കൈയുടെ ചിഹ്നം കാണിച്ചിട്ട് ഇതാണ് യൂട്യൂബ് എന്നൊക്കെ നമ്മളൊന്ന് മാർക്ക് ചെയ്യുമല്ലോ. അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ഇവിടെ നിന്ന് അത് സെലക്ട് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്ക് കണ്ടോ യൂട്യൂബിലേക്ക് ആ ഒരു ഐക്കൺ കൊണ്ടുവെക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അങ്ങനെ നമുക്ക് വേണ്ട എഡിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിന് എത്ര എത്ര സമയം ഈ ഒരു പിക്ചർ കാണിക്കണം, അങ്ങനെ എല്ലാ മാറ്റങ്ങളും അതിലേക്ക് വരുത്താം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. സിമ്പിളായിട്ടൊന്ന് കാണിച്ച് തന്നു എന്നേ ഉള്ളൂ. ഓക്കെ, ചാനൽ ഉപകാരപ്രദമാകുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.